Hi guys, welcome back to my YouTube channel Hana's Vlog. അപ്പം ഞങ്ങൾ ഇന്ന് ഉപ്പുപാടത്തിൽ പോവാണ്. അപ്പം നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സബിയാണ് ഉപ്പുപാടം.
ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറുള്ള യാത്ര ഉണ്ട് ഗൈസ്. ഞങ്ങളിപ്പോൾ ശക്രയിൽ പോകുന്നത്.
Hi guys, welcome back to my YouTube channel Hana's Vlog. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉപ്പുപാടത്തിലോട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ ഞങ്ങൾ പണ്ട് വന്നിട്ടുള്ള ആ ഒരു സ്ഥലം ഇപ്പൊ പണ്ടത്തെ പോലെ അല്ല, ഇപ്പൊ ഭയങ്കര മാറ്റം ഉണ്ടായി ഗൈസ്. നിങ്ങൾ തറ കാണുന്ന വെള്ള കളറിൽ സാരി ഉപ്പാണ് ഗൈസ്. അങ്ങ് ദേ ഒരു ഒരു കൂന പോലെ സാധനം കണ്ടോ, അതൊക്കെ ഉപ്പാണ് ഗൈസ്. ഇവരിവിടെ കടലിൽ നിന്ന് എന്തോ കടലിൽ നിന്ന് ഇവാപ്പറേഷൻ ചെയ്ത് ഉണ്ടാക്കിയ ഉപ്പാണ്. കടൽ വെള്ളം കൊണ്ടുവന്ന് ഇവര് വറ്റിച്ചിട്ട് അത് ഉപ്പാക്കി എടുക്കുന്നതാണ്.
ആച്ചി തൊട്ട് നക്കിയത് ഓർമ്മയുണ്ടോ ആച്ചി?
എന്നെ കൊണ്ട് തൊട്ട് നക്കിപ്പിച്ചതാ.
പാടി.
ഉം വാടീന്നോ എന്നെ നീ ഡീന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പൊ ഗൈസ്, ഇത് കടൽ വെള്ളമാണ്. ഈ ഇത് വെള്ള കളർ കാണുന്നത് ഉപ്പാണ് ഗൈസ്. ഹൈ ഗൈസ്, നീ ഫ്രണ്ട് മേലോടി തീരായിരം ഉപ്പാണ് ഗൈസ് ഇതെല്ലാം. അയ്യേ, ഇവള് തറയിൽ ഉപ്പ് നക്കുന്നു.
ഞാൻ നക്കിയില്ലേ?
ഈ തറ വെള്ള പോലെ കിടക്കുന്ന ഉപ്പല്ലേ പാപ്പി?
എനിക്ക് നക്കണം,
അടി കിട്ടും കേട്ടായ.
എനിക്ക് നക്കാൻ തോന്നുന്നു.
എന്തിനാ കത്തിക്കുന്നേ?
ആണ്.
ഇതിപ്പം
ഓ, ഇതിരി ഉപ്പെടുത്ത് കൈ വെച്ച്.
എനിക്ക് തോന്നുന്നു ഇവിടെ കോരി വെച്ചതായിരിക്കണം അല്ലേ?
ജെ സി ബിയുടെ പാട്.
ഞങ്ങള് ഇവിടല്ലേ നമ്മൾ തൊട്ട് നക്കിയത്?
നല്ല വെള്ളം വന്ന് ഇതാണ്.
അപ്പൊ ഗൈസ്, വെള്ളം വരുന്ന കണ്ടോ ഗൈസ്? ഇതൊരു പൈപ്പിൽ കൂടാ വരുന്നത്. ഇത് ഉപ്പൊക്കെ കളക്ട് ചെയ്ത്, പക്ഷെ ഉപ്പൊക്കെ ഉണ്ടാക്കുന്ന വെള്ളം തോന്നുന്നില്ലേ? ഇതുണ്ടോ, ഉപ്പാണോ വെള്ളമാണോ?
കോരി എടുക്കും.
ഇത് കണ്ടോ ഗൈസ്, മൊത്തം ഉപ്പാണ് ഗൈസ്. ഇതൊക്കെ ഉപ്പാണ് ജെ സി ബിന്റെ അവിടെയൊക്കെ ഉള്ള. ഇത് കടൽ വെള്ളമാണ് ഗൈസ്. ആ ജെ സി ബിന്റെ അടിയിൽ എന്തുമാത്രം ഉപ്പാ നോക്കി. ഈ പാക്കറ്റിലുള്ളത് ഉപ്പാണ്. ആ പാക്കറ്റിനകത്തുള്ളത് ഉപ്പാണ്. അവര് പാക്ക് ചെയ്ത് കൊണ്ട് പോവാണ് ഗൈസ്. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോൾ അടുത്തൊരു ഉപ്പുപാടത്തിലോട്ട്, അത് അതിന്റെ നമ്മളിപ്പോ പോയ ഉപ്പുപാടത്തിന് അതിന്റെ ബാക്കിയാണ്. പക്ഷെ അവിടോട്ട് എങ്ങനെ പോകുന്നതെന്ന് അറിയത്തില്ല. ദോ ഗൈസ്, അവിടെ കുറെ ഒട്ടകമാണോ ആടാണോ ആടാണോ എന്തോ അത് മീ. ഗൈസ്, നമ്മളിപ്പോ രണ്ടാമത്തെ ഉപ്പുപാടത്തിലെത്തിയിട്ടുണ്ട്. നിങ്ങളത് കണ്ടോ ഗൈസ്? അവിടെ ഒരു കൂടിനെ കണ്ട്. ഇപ്പൊ നല്ല മഴ, ഇപ്പൊ മഴച്ചാറ്റലുണ്ട് ഗൈസ്. നമ്മൾ മഴയത്താണ് വീഡിയോ എടുക്കുന്നത്.
മഴ പെയ്താലും കുഴപ്പമില്ല, ചൂടൊന്ന് മാറിയാ മതി.
അപ്പൊ ഗൈസ്, നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾക്ക് ഈ ഒരു മല കടക്കണം. ഞങ്ങളെല്ലാരും നടക്കുകയാണ്. ചിറ്റിടി ചിറ്റി ഡോറ, ചിറ്റിടി ചിറ്റി ഡോറ.
ഉടുമ്പ് നമ്മളെ തിന്നുവോ?
ചിലപ്പോ തിന്നുന്ന പരിപാടി.
ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.